പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, ഈ വീഡിയോ നിങ്ങൾ കഴിയുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരു കുടുംബത്തിന് വലിയൊരു കാര്യമാവും. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ ചുറ്റുപാടിലുള്ള ഒരുപാട് കുടുംബങ്ങൾ, അന്നന്ന് ജീവിതം കഴിഞ്ഞു പോകുന്ന, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന കുടുംബങ്ങൾ, ഒരു ദിവസം കിടപ്പിലായി കഴിഞ്ഞാൽ ആ വീടിന്റെ അവസ്ഥ പട്ടിണിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബത്തെ നമുക്ക് കുറെ കാലമായിട്ട് അറിയാം. കരുവാരകുണ്ട് സ്വദേശിയായിട്ടുള്ള ചന്ദ്രേട്ടന്, ആള് ലോട്ടറി നടന്ന് വിറ്റിട്ടാണ്, തുവ്വൂര് കരുവാരകുണ്ട് മേഖലയിൽ കൂടെ ലോട്ടറി നടന്ന് വിറ്റിട്ടാണ് അവരുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. അവര് ഇപ്പോ കാലങ്ങളായിട്ട് അസുഖബാധിതനാണ്. ഹാർട്ട് സംബന്ധമായിട്ടും വാൽവ് സംബന്ധമായിട്ടൊക്കെ മാരക അസുഖമുള്ള ഒരാളാണ്. രണ്ട് പെൺകുട്ടികളും ഭാര്യയാണുള്ളത്. അപ്പൊ ഭാര്യ തൊഴിലുറപ്പിന് പോയിട്ടാണ് ആ വീട്ടിലത്തെ ഭക്ഷണം കഴിച്ചു പോകുന്നത്. ഇപ്പൊ ഏകദേശം പത്തിരുപത് ദിവസമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു. എനിക്ക് നേരത്തെ അറിയാം, എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ ആ അഡ്മിറ്റ് ആയ സമയത്ത് ഈ ഭാര്യക്ക് പോലും തൊഴിലുറപ്പിന് പോകാൻ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ കഴിയാത്ത ഒരു സാഹചര്യം.
കൂലിപ്പണി കൊണ്ട് ജീവിതം കഴിഞ്ഞു പോകുന്ന വീട്ടിലെ ഏക ആശ്രയമായിട്ടുള്ള ഗ്രഹനാഥൻ കിടപ്പിലായി കഴിഞ്ഞാൽ ആ വീട്ടിലത്തെ അവസ്ഥ വളരെ മോശമാണ്. അവിടെ വീട്ടിൽ ഭക്ഷണത്തിന്റെ അവസ്ഥ പോലും അതിദയനീയായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കുടുംബമാണ് കരുവാരകുണ്ട് സ്വദേശി ചന്ദ്രേട്ടന്റെ കുടുംബം. എനിക്ക് കാലങ്ങളായിട്ട് അറിയാം, നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആള് കാലങ്ങളായിട്ട് അസുഖബാധിതനാണ്. ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ അദ്ദേഹം അഡ്മിറ്റ് ആകുന്ന സാഹചര്യത്തിൽ വീട്ടിലത്തെ ഭക്ഷണത്തിന്റെ അവസ്ഥ വളരെ മോശമാവും. കാരണം വീട്ടിലുള്ള സ്ത്രീകൾക്ക് പോലും പുറത്ത് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാവും. കാരണം ഹോസ്പി ഹോസ്പിറ്റൽ വാസമാകുമ്പോൾ മറ്റുള്ള ആളുകൾക്കൊന്നും ജോലിക്ക് പോകാൻ കഴിയില്ല. ഇപ്പൊ ഏകദേശം പത്തിരുപത് ദിവസമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം അഡ്മിറ്റ് ആയിരുന്നു. ഇങ്ങനെ വിഷുവിന്റെ രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നത്. നമ്മൾ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീടിന്റെ അവസ്ഥയൊക്കെ വളരെ മോശമാട്ടോ. നമ്മൾ അത്ര ആഴത്തിൽ ചെന്ന് അവിടുത്തെ അടുക്കളയിലേക്ക് വരെ എത്തി നോക്കുമ്പോഴേ അവിടുത്തെ ഭക്ഷണത്തിന്റെ അവസ്ഥയൊക്കെ നമുക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെടുകയുള്ളൂ. ആ വീടിന്റെ അവസ്ഥ അതിലേറെ ദയനീയമാണ്. കാരണം ഏത് സമയങ്ങളിലും ഇഴജന്തുക്കൾ, പാമ്പടക്കമുള്ള മാരക വിഷമുള്ള ഇഴജന്തുക്കൾ ഏത് സമയത്തും ഇവിടെ കയറി ഇറങ്ങാറുണ്ട്. കാരണം ഒന്ന് കിടക്കാൻ പോലും സുരക്ഷിതത്വം അല്ലാത്തൊരു വീടാണ്. കാരണം അദ്ദേഹം ഞാൻ കയറി ചെന്നപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു കേട്ടോ. കാരണം നമ്മളത് അതൊന്നും വീഡിയോസിൽ എടുത്തിട്ടില്ല. കാരണം അദ്ദേഹം ആ വീടിന്റെ അവസ്ഥയും അതേപോലെ തന്നെ സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയിലും അദ്ദേഹത്തിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മക്കൾ സുരക്ഷിതമല്ലല്ലോ എന്നുള്ള കാര്യം പറഞ്ഞ് കരഞ്ഞ് കരയായിരുന്നു. തീർച്ചയായും ഈ വീടിന്റെ അവസ്ഥ സത്യത്തിൽ വളരെ മോശമാട്ടോ സുഹൃത്തുക്കളെ. നമ്മുടെ ചുറ്റുപാടിലും ഇങ്ങനെ ഒരു വീട് ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് നല്ല മനുഷ്യരുള്ള നാടാണ് നമ്മുടെ മലപ്പുറം ജില്ല. കാരണം അവിടെ ജാതിയോ മതമോ ദേശമോ വർഗമോ ഒന്നും നോക്കാതെ മനുഷ്യനേതാണോ അവരെ ചേർത്ത് നിർത്തുന്ന ഒരു നാടാണ് നമ്മുടെ മലപ്പുറം ജില്ല. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മനുഷ്യന് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയുമ്പോൾ അവിടെ എത്തിപ്പെട്ടുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ ചുറ്റുപാടിലുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ വീടിന്റെ അവസ്ഥയും ഇദ്ദേഹത്തിന്റെ സാഹചര്യങ്ങളുമൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പരമാവധി ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ, അദ്ദേഹം കിടക്കുന്ന കിടപ്പാടത്തിന്റെ മേൽക്കൂര കണ്ടത് നിങ്ങൾ താമ്പാളത്തിന്റെ ഷീറ്റാണ്. അത്രക്ക് ചുട്ടു പൊള്ളുന്ന ഒരു സാഹചര്യത്തിലാണ് അവിടെ നമ്മൾ കയറി ചെന്ന് കുറഞ്ഞ സമയം പോലും ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. വീടിന്റെ ഉള്ളിൽ അത്രയും മോശം സാഹചര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു വീടൊക്കെ നമ്മുടെ ചുറ്റുപാടിലുണ്ടെങ്കിൽ, കാരണം ഇങ്ങനെ ഗവൺമെന്റും അതേപോലെ തന്നെ മറ്റു പല ഏജൻസികളും പല പല ഏജൻസികളും ഇഷ്ടംപോലെ വീടുകൾ നൽകുമ്പോൾ അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് വീട് എത്തുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇദ്ദേഹം ഏറ്റവും അർഹതപ്പെട്ട കുടുംബമാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ഏകദേശം ഒരു മൂന്നാല് സെന്റ് ഒരാളവിടെ വീട് പിന്നെ നിർമ്മിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വീട് ഉണ്ടാകുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ജീവിതാഭിലാഷം സാക്ഷാത്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം സ്വപ്നം കണ്ട് കാലങ്ങളായിട്ട് കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലോട്ടറി വിറ്റിട്ട് ഒരിക്കലും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഏത് നിമിഷവും കിടപ്പിലാവുന്ന അവസ്ഥയിലാണ്. ഞാൻ കയറി ചെല്ലുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. കാരണം വീട് അത്രയും സുരക്ഷിതത്വമല്ലാത്ത രീതിയിൽ രണ്ട് പെൺകുട്ടികളും ഭാര്യയുള്ള വീടിന്റെ അവസ്ഥയിൽ അദ്ദേഹം വളരെ വേവലാതിയോടുകൂടിയാണ് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു കേട്ടോ. കാരണം അത്രക്ക് മോശം അവസ്ഥയാണ്. ഞാൻ അദ്ദേഹത്തിനോടൊപ്പം വിഷുസദ്യ വിഷു സദ്യ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും മോശം സാഹചര്യത്തിലാണ് അവിടുത്തെ അവസ്ഥ. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന് മാക്സിമം ആളുകളിലേക്ക് എത്തിച്ച്, കാരണം ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റിലുണ്ട് കേട്ടോ. നിങ്ങൾ അവരിലേക്കൊക്കെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എത്തിക്കുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് നല്ല മനസ്സുള്ള ഒരുപാട് മനുഷ്യന്മാർ, നല്ല പൈസയും അതേപോലെ തന്നെ നല്ല സാമ്പത്തികമായിട്ട് ചെയ്യാൻ മനസ്സുള്ള ഒരുപാട് നല്ല മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട്.
ഉം.
അവരൊക്കെ വിചാരിക്കണേ ഇദ്ദേഹത്തെ ഈ നരക ചൂടിൽ നിന്നും രക്ഷിക്കാൻ കഴിയും സുഹൃത്തുക്കളെ.
ഉം.
അവിടെ നമ്മൾ മതമോ ജാതിയോ വർഗമോ ഒന്നും നോക്കില്ല.
ഉൾപ്പെടുത്തിയേ.
നമ്മുടെ ഒരു മനുഷ്യ ജന്മങ്ങള്, മനുഷ്യ കുടുംബങ്ങള് നമ്മുടെ ചുറ്റുപാടിൽ ഇങ്ങനെ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് നിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോക്ക് താഴെ ലൈക്ക് കമന്റ് ഒക്കെ രേഖപ്പെടുത്തുക. കാരണം ഈ ഒരു കുടുംബത്തിന്റെ ജീവിതാഭിലാഷം നമ്മളെ ഒരു ഷെയർ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാട്സപ്പിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടോ അത് അവർക്ക് നേടിക്കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാവും സുഹൃത്തുക്കളെ.
ഓക്കെ.